യുദ്ധത്തിന് മിലിറ്ററിക്കാർ സൈക്കിൾ ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്നതൊന്ന് ആലോചിച്ച് നോക്കിയേ. വിൻറ്റേജ് സൈക്കിളുകളുടെ കൂട്ടത്തിൽ വ്യത്യസ്തമായി കണ്ട ഒരു സൈക്കിളാണിത്. നമ്മുടെ കൂടെയുള്ളത് ഡേവിസേട്ടനാണ്. ഏകദേശം 100-ൽ കൂടുതൽ സൈക്കിളുകളുടെ വലിയൊരു ശേഖരമാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. കെറോസിൻ അഥവാ മണ്ണെണ്ണ ലാമ്പുമായിട്ടുള്ള ഈ സൈക്കിളിനെ കുറിച്ചൊന്ന് ഡേവിസേട്ടനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ.
ഈ മേലുള്ളത് ഇതെന്താ ഒരു തോക്കും ഹെൽമെറ്റൊക്കെ ആയിട്ട് യുദ്ധത്തിന് ഉപയോഗിച്ചത്.
ഇത് യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്നത്. ഇത് മറ്റേ BSA വണ്ടി, BSA paratroop എന്ന് പറയും.
ഇത് ഏത് വർഷം വരുന്ന? ആ
ഇത് ഫ്ലൈറ്റിലൊക്കെ ഒരു യുദ്ധത്തിന് പോകുമ്പോൾ കുറേ സൈക്കിൾ അത്രതി പട്ടാളക്കാരായിട്ട് അവിടെ യുദ്ധം നടക്കണ പാരട്രൂപ്പിൽ ഇറങ്ങണതാണ്.
ആ
ഇത് ഫോൾഡിങ് ചെയ്യാം. ഇത് ഫോൾഡിംഗ് ആണ് വണ്ടി.
ഫോൾഡിങ്, ആ ശരി,
ഇത് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ സെൻറ്റർ മടക്കാം.
മടക്കാൻ പറ്റും അല്ലേ?
അതാ അതിൻ്റെ പ്രത്യേകത.
ആ, ഇത് നമുക്കെങ്ങനെ കിട്ടി?
ഇതിൻ്റെയൊക്കെ പെഡൽ ഒറിജിനലാണ്. ഇതിപ്പോൾ ഫ്ലൈറ്റിൽ വരുമ്പോൾ ഇവിടുന്ന് തട്ടി കഴിഞ്ഞാൽ ഈ ഇത് ഇങ്ങോട്ട് പോരും, ഇത് അങ്ങോട്ട് പോകും.
ആ ആ
ഉപയോഗിക്കുന്ന നേരത്തെ ഇവിടെ അങ്ങോട്ട് തട്ടി റെഡിയാക്കി വെക്കും. ഇതാ ഇത് നമുക്ക് അപൂർവമായിട്ട് കിട്ടിയതാണ്.
ഇതെങ്ങനെ നമുക്ക് കിട്ടിയത്? ഇങ്ങനെ ഒരു പട്ടാളം
ഇത് ഞാൻ കിട്ടുമ്പോൾ വേറെ കുറച്ച് മോശമായിരുന്നു. നമ്മൾ പെയിൻ്റൊക്കെ ഇടിച്ച് റെഡിയാക്കി രണ്ടാമത് എടുത്തതാണ്.
സെറ്റാക്കി. ഇത് ഏത് വർഷം ഉണ്ടാക്കിയതാന്ന് പറയാൻ പറ്റുമോ?
ഇത് 41.
മേക്ക് 41. ആ, അതിലെഴുതിയിരുന്നു.
അതിൻ്റെ ചേസ് നമ്പറും ഇതാണത്. വണ്ടിക്ക് ഇതിൻ്റെ ചേസ് നമ്പർ ഉണ്ടായിരിക്കും, മോഡൽ ഉണ്ടായിരിക്കും. പിന്നെ അത് ഞാൻ എഴുതിയത് മാത്രം.
ആ, നമ്മൾ
അതിൻ്റെ ചേസ് നമുക്ക് പെയിൻ്റ് അടിക്കുമ്പോൾ മാഞ്ഞു പോണായിരുന്നേ. ഇത് ഞാൻ സെപ്പറേറ്റ് ഇങ്ങനെ എഴുതി.
സ്റ്റിക്കർ ചെയ്തതാണല്ലേ?
ഇതിൻ്റെ പമ്പൊക്കെ ബാക്കിലാണ് ഇതിൻ്റെ പമ്പിൻ്റെ പേര് BSA പാരട്രൂപ്പ്.
ഈ ഇതിൻ്റെ കൂടെയുള്ള ഒരു തോക്ക് അതിൻ്റെ കൂടെ തന്നെ കിട്ടിയത്
തോക്ക് അതിൻ്റെ കൂടെ ഒറിജിനൽ തോക്കല്ല, ഇതൊരു ഡമ്മിയായിട്ട് അങ്ങനെ വെച്ചതാണ്.
അല്ല, വെച്ചതാണ്.
ഒറിജിനൽ തോക്ക് ഇപ്പോൾ വയ്ക്കാൻ പാടില്ല. പിന്നെ അവർ അന്ന് ഉപയോഗിച്ചിരുന്ന കുറച്ച് ഇതൊക്കെ അതിൻ്റെ ഒറിജിനൽ ലൈറ്റാണ്.
ആ, ഇതിലൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല, പാർട്സ് ഒന്നും മാറ്റിയിട്ടില്ല, പെയിന്റ് റീപെയിന്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഈ ലൈറ്റ് ഒരു പ്രത്യേക ലൈറ്റാണ്. ഇല്ല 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 ആ ഇല്ല ഇല്ല. ഇതാണ് അതിൻ്റെ ലൈറ്റ്.
ആ
ഇത് ലൈറ്റ് വെച്ചാൽ ബാറ്ററിയിൽ ഉപയോഗിക്കുന്നത്. സിഗ്നൽ കൊടുക്കും അവർ. റെഡ് ഗ്രീന് ഒക്കെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ കളർ മാറ്റി ഇങ്ങനെ അവർ പോകുമ്പോൾ അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കും.
ആ കളറ് മാറ്റാൻ പറ്റും അല്ലേ? ആ
അപ്പോൾ വേറെ കളറിലേക്ക് വന്നു.
ഓക്കെ.
അങ്ങനെ ഇതിൽ അതിൽ ബാറ്ററി ഇട്ട് ഒരു ഒരേ യുദ്ധമുഖത്ത് സിഗ്നൽ കൊടുക്കണ ലൈറ്റാണ്. റെഡ് ഗ്രീന് ഒക്കെ മാറ്റി മാറ്റി അവർ അങ്ങോട്ട് ഇടും, സിഗ്നൽ കൊടുക്കും.
ആ ശരി. ആ, അത് ഞാൻ ആദ്യമായിട്ടാണ്.
ആ.
ഇതുപോലെ വ്യത്യസ്തമായ 100ഓളം രാജ്യങ്ങളുടെ 100 വെറൈറ്റി സൈക്കിളുകളാണ് ഇദ്ദേഹത്തിൻ്റെ ശേഖരത്തിലുള്ളത്. Full video കാണാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.